ടി പി ചന്ദ്രശേഖരൻ വധക്കേസ് പ്രതികൾക്ക് ഇഷ്ടം പോലെ പരോൾ കിട്ടുന്നത് നിയമസഭയിൽ ഉന്നയിച്ച് K K Rama M L A. പ്രതികൾക്ക് കേസുമായി ഒരു ബന്ധവുമില്ല എന്ന് ഇരുപത്തിനാല് മണിക്കൂറും ആണയിടുമെന്നും ഇഷ്ടം പോലെ പരോളും ജാമ്യവും ലഭിക്കുമെന്നും കെ കെ രമ സഭയിൽ പറഞ്ഞു. C P I M പറഞ്ഞത് നിറവേറ്റിയത് കൊണ്ടാണ് ഇങ്ങനെ പരോൾ കൊടുത്ത് പ്രതികളെ സംരക്ഷിക്കുന്നതെന്നും കെ കെ രമ പറഞ്ഞു.
സാർ, ടി പി ചന്ദ്രശേഖരൻ വധക്കേസിലെ പ്രതികൾക്ക് എന്താണ് സാർ ഈ ഈ കേസുമായി ഞങ്ങൾക്കൊരു ബന്ധവുമില്ല എന്ന് ഇരുപത്തിനാല് മണിക്കൂറും ആണയിടുന്ന ഒരു സർക്കാർ. പക്ഷേ ഈ കേസിലെ പ്രതികൾക്ക് ഞങ്ങൾ ഇഷ്ടം പോലെ പുറത്തു കൊടുക്കും. ജയിലിൽ അവരെ നിർത്താൻ ഞങ്ങൾക്ക് സൗകര്യമില്ല, ഞങ്ങൾ ഏറ്റവും കൂടുതൽ കാലം ജയിലിന് പുറത്താണ് താമസിപ്പിക്കുക എന്നുള്ളതാണ് ഈ സർക്കാർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പരോൾ എങ്ങനെയാണ് സാർ ഇത്ര ഇഷ്ടം പോലെ കിട്ടും? ജയിലിൽ എത്ര ക്രിമിനൽ കേസിൽ അകപ്പെട്ട ജയിൽ പുള്ളികൾ ഈ ജയിലിലുണ്ട്, അവർക്കൊക്കെ ഇതുപോലെ പറ്റുണ്ടോ? അത് പരിശോധിക്കണം. നിങ്ങൾ പറഞ്ഞതിന്റെ ആ നടവേ നിറവേറ്റിയതാണ് അവർ ചെയ്തത്. അതുകൊണ്ട് അവരെ നിങ്ങൾക്ക് സംരക്ഷിക്കേണ്ടിയിരിക്കുന്നു. അതിന്റെ ഭാഗമായിട്ടാണ് ഈ നടപടിയെടുക്കുന്നത്.
പരോൾ പ്രതികളുടെ അവകാശമെന്ന് Kanathil Jameela M L A. T P case പ്രതികളാണ് എന്നതിനാൽ അവർക്ക് പരോൾ നിഷേധിക്കാനാകില്ല. യു ഡി എഫ് സർക്കാരിന്റെ കാലത്ത് അന്നത്തെ ആഭ്യന്തരമന്ത്രി രമേശ് ചെന്നിത്തലയാണ് ടി പി കേസ് പ്രതികൾക്ക് ആദ്യമായി പരോൾ നൽകിയതെന്നും കാനത്തിൽ ജമീല പറഞ്ഞു.
സർ, ഇവിടെ പറയുന്നു പരോള് കൊടുത്തു എന്ന് പറയുന്നു. കുറ്റവാളികൾ ജയിലിൽ അടക്കുമ്പോ പരാതി പരോള് കൊടുക്കണം എന്നുള്ളത് പരോള് കൊടുക്കണം എന്നുള്ളത് അവരുടെ അവകാശമാണ് സർ. ആ അവകാശത്തെ ആർക്കും അത് നിഷേധിക്കാൻ പറ്റില്ല, ഇല്ലാതെയാക്കാൻ പറ്റില്ല. അങ്ങനെയാണ് സർ പരോള് കൊടുത്തിട്ടുള്ളത്. എല്ലാ കാലവും തുരങ്കലിൽ അടക്കുക എന്നുള്ളതല്ല സർ. സർ, ആദ്യം ഇത് പരോള് കൊടുത്തത് ആരായിരുന്നു സർ? യു ഡി എഫിന്റെ അന്നത്തെ ആഭ്യന്തരമന്ത്രിയായിട്ടുള്ള രമേശ് ചെന്നിത്തലയാണ് സർ. എന്നിട്ട് ഇപ്പൊ ഇവിടെ വന്നിട്ട് ചോദ്യം ചെയ്യുമ്പോ നേരെ ഒരു